നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ ഗൾഫ് മാർക്കറ്റ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിന്റെ ആദ്യഘട്ട നറുക്കെടുപ്പ് തിരൂർ ഡിവൈഎസ്പി സി പ്രേമാനന്ദകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോ സർ, ആദ്യത്തെ ഒന്ന് കൈയടിച്ചിട്ട് ആദ്യത്തത് ആദ്യത്തെ സ്കൂട്ടിക്ക് വേണ്ടിയുള്ള ആള് നിങ്ങളെന്നെ പറഞ്ഞോളി. ഇത് മിസ്റ്റർ കുഞ്ഞി മുഹമ്മദ്. നമ്മുടെ സീരിയൽ നമ്പർ നാൽപ്പത് ഏഴ് എട്ട് നാല്. ഒന്നുകൂടി പറയാണ്, നാല് പൂജ്യം ഏഴ് എട്ട് നാല്. മൊബൈൽ നമ്പർ കൂടി പറയട്ടെ, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് ഇരുപത്തിനാല് അറുപത്തിയേഴ് മുപ്പത്തി ഒമ്പത്. ഇതാട്ടോ, ഇതിലും വലുതൊന്നുമില്ല. കുഞ്ഞി മുഹമ്മദാണ് പേര്.
Scooter, cycle, refrigerator, washing machine, voucher കാർഡുകൾ എന്നിവയാണ് നറുക്കെടുപ്പിലൂടെ സമ്മാനിച്ചത്. Gulf market association president P Abdurahman Haji അധ്യക്ഷത വഹിച്ചു. കെ ടി ഇബ്നുൽ വഫ, നാസർ വെട്ടം, അലി ജപ്പാൻ സ്ക്വയർ, കെ അബ്ദുൽ ഖാദർ, പി അബ്ദുൽ ഗഫൂർ, ഷാജി എന്നിവർ സംസാരിച്ചു. കാറിനു വേണ്ടിയുള്ള ബമ്പർ നറുക്കെടുപ്പ് ഓഗസ്റ്റ് പത്തിന് നടത്തും.
നമ്മൾ ഫെബ്രുവരി പത്തിന് തുടങ്ങി. ഈ നാല് മാസ കാലയളവിൽ നമ്മൾ ജൂൺ പത്തിന് ഫസ്റ്റ് നറുക്കെടുപ്പ് നമ്മൾ നേരത്തെ നിശ്ചയിച്ചിരുന്നത് നമ്മുടെ മുഴുവൻ നറുക്കെടുപ്പും ഇന്ന് നടത്താമെന്നായിരുന്നു. നമ്മുടെ കസ്റ്റമേഴ്സും നമ്മുടെ കച്ചവടക്കാരും ആ- നിരന്തരം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ട് മാസം കൂടി ഈ ഫെസ്റ്റിവൽ നീട്ടിവെക്കുകയാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലെ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഹോൾസെയിൽ മാർക്കറ്റായ ഗൾഫ് മാർക്കറ്റ് അസോസിയേഷൻ അതിന്റെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു വലിയ ഷോപ്പിംഗ് ഫെസ്റ്റിവലാണ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഷോപ്പിംഗ് ഫെസ്റ്റിവലാണ് ഇന്ന് നടത്തിയിട്ടുള്ളത്. അതിന് നമുക്ക് വളരെ വിലയേറിയ വെ- സമയം ആ, നമ്മുടെ കൂടെ ഈ വളരെ സുതാര്യമായി നമ്മൾ നടത്തുന്ന ഈ ഫെസ്റ്റിവലില് നമ്മൾ ഏറ്റവും കൂടുതൽ കൂ- കൂപ്പൺ വിൽക്കുകയും വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ ഈ ജിമാറ്റിന്റെ ഈ പ്രവർത്തനത്തിന്റെ കൂടെ നിൽക്കുകയും ചെയ്തതാണ് ഇലിയാസ് അല്ലെങ്കിൽ ഈ സ്ഥാപനം. ആ, ആ, ഈ സ്ഥാപനത്തിന്റെ എവൺ ഫാൻസിയും അവരുടെ അനുബന്ധ സ്ഥാപനങ്ങളും നമ്മൾ ഘട്ടം ഘട്ടമായി നമ്മൾ അവസാനം ആഗസ്റ്റ് പത്തിന് നടത്തുന്ന നമ്മളിതിന്റെ ഫൈനൽ കൺക്ലൂഷൻ നമ്മുടെ ആ, അടിപൊളി പരിപാടിയിൽ നമ്മളിത് ഗ്രാൻഡ് ആയിട്ട് നടത്തും. ഈ ആ, ഇന്ന് നമ്മൾ നറുക്കെടുക്കുന്നത് അതിലുള്ള ഒരു ആക്റ്റീവ സ്കൂട്ടറും ഒരു ബൈസി സൈക്കിളും ആ, ആ, തുടങ്ങിയിട്ടുള്ള നമ്മളെ മുപ്പത്തഞ്ച് ഒരു ടി വി. എത്ര സമ്മാനം മൊത്തം നടക്കുന്നത്? മൂന്ന് സമ്മാനമാണ് നമ്മൾ ജിമാറ്റ് എന്ന് ഓർഗനൈസ് ചെയ്ത് എടുക്കുന്നത്, നേരിട്ടെടുക്കുന്നത്. ആ സമ്മാനങ്ങൾ നൽകുന്നത് നമ്മുടെ ആഗസ്റ്റ് പത്തിനുള്ള ആ പീരീഡിലുള്ള നമ്മുടെ ആ, അവസാന ഫംഗ്ഷനിലായിരിക്കും എന്ന് കൂടി അറിയിക്കുകയാണ്.
തിരൂർ ഗൾഫ് മാർക്കറ്റിന്റെ ആദ്യത്തെ ലോട്ട്, നമ്മുടെ ആക്റ്റീവക്ക് സ്കൂട്ടറിന് വേണ്ടിയുള്ള ആദ്യത്തെ ലോട്ട് സാറിന് എടുക്കുകയാണ്. ആർക്കെങ്കിലും വന്ന് കഷ്കാണ്ടോ? എനിവൺ?
അങ്ങനെ പിടിച്ചു കൊടുക്കാം,
സാർ, ഒന്ന് വൈഡായി. ആദ്യത്തെ ഒന്ന് കൈയടിച്ചുകൊണ്ട് ആദ്യത്തെ ആദ്യത്തെ സ്കൂട്ടിക്ക് വേണ്ടിയുള്ള ആള്
ആക്റ്റീവ, ആക്റ്റീവ.
നിങ്ങളെന്നെ പറഞ്ഞോളൂ.
ഇത് മിസ്റ്റർ കുഞ്ഞി മുഹമ്മദ്. നമ്മുടെ സീരിയൽ നമ്പർ നാൽപ്പത് ഏഴ് എട്ട് നാല്.
ഓക്കെ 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 ഒന്ന് ഒന്ന് വൈഡായി വൈഡായി കളി, ഒന്ന് വൈഡായി കളി.
സെക്കൻഡ് പ്രൈസ് ടി വിന്റെ ടി വി എടുക്കാണ്, ടി വി.
ആ
തേർട്ടി ടു ഇഞ്ച്.
അപ്പോ ഇത് Suhaila A K, Suhaila A K, serial number പതിനേഴ് തൊണ്ണൂറ്റി അഞ്ച് എൺപത്തി ഒന്ന്.
ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
മൂന്നാമത്തെ പ്രൈസാണ് എടുക്കുന്നത് കേട്ടോ. മൂന്നാമത്തെ പ്രൈസ്.
ആ മേടിച്ചോ, ജലീൽ മേടിച്ചോ.
Choconut, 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 Choconut.
Serial number.
Serial number പതിനെട്ട് മുന്നൂറ്റി പതിമൂന്ന്.
Jan media news, Tirur.